ഇരട്ട അംഗീകാരവുമായി ഗ്രീൻ ഹോപ്പർ കമ്പനി. കല്ലേറ്റുങ്കരയിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ ഹോപ്പർ കമ്പനിക്കാണ് World Record, Best Brand of the Year എന്നീ രണ്ട് അവാർഡുകൾ കരസ്ഥമാക്കിയത്. അവാർഡുകൾ കഴിഞ്ഞ ദിവസം കൽക്കട്ടയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇവർ ഏറ്റുവാങ്ങി.
ഖത്തറിൽ നടന്ന ഫുട്ബോൾ ലോകകപ്പിന്റെ ആവേശം ഉൾക്കൊണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് ആറ് അടിയോളം വലുപ്പത്തിലുള്ള ബോളിന്റെ മാതൃക നിർമ്മിച്ചതിനാണ് കൽക്കട്ട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ അവാർഡ് ലഭിച്ചത്. അൻപത് കിലോയോളം സ്റ്റീൽ ഉപയോഗിച്ചാണ് ബോൾ നിർമ്മിച്ചത്. യന്ത്രങ്ങളുടെ സഹായമില്ലാതെ കൈയും ചുറ്റികയും മാത്രം ഉപയോഗിച്ച് മുപ്പത് ദിവസത്തോളം എടുത്താണ് ബോളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് ഗ്രീൻ ഹോപ്പർ മാനേജിംഗ് ഡയറക്ടർ സിജോ ജോസഫ് പറഞ്ഞു.
അതൊരു ഷീറ്റ് ഉപയോഗിച്ച് കൈയും ചുറ്റികയും ഉപയോഗിച്ച് ബെൻഡ് ചെയ്ത്, അതായത് അടിച്ച് വളച്ചുണ്ടാക്കിയെടുത്ത ഒരു വർക്കാണ് ഈ കാണുന്ന ബോള്. ഈ ബോള് നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഒരു പര്യടനം നടത്തിയിരുന്നു. കോളേജ്, അതേപോലെ തന്നെ സ്കൂള്, അതേപോലെ തന്നെ നമ്മുടെ സിറ്റികളിൽ എല്ലാ സ്ഥലങ്ങളിലും ഇതൊരു പ്രദർശനം ഒരു മാസക്കാലം നമ്മൾ നടത്തിയിരുന്നു. വൻ വിജയം തന്നെയായിരുന്നു, എല്ലാവർക്കും കാണാൻ പറ്റി എന്നുള്ളത്. ഇത് നമ്മൾ ഇന്ത്യ ബുക്ക്, വേൾഡ് ബുക്ക്, അതായത് ഗിന്നസ് ബുക്ക്, ഇവർക്കൊക്കെ നമ്മൾ മൂന്ന് പേർക്കും അന്ന് കൊടുത്തിരുന്നു.
കൂടാതെ ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങി വിവിധ ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന കൊടിമരങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയതിനാണ് Brand of the Year award ലഭിച്ചതെന്ന് ഡയറക്ടർ ലിജി സിജോ പറഞ്ഞു.
കേരളത്തിന്റെ തനതായ രീതിയിലുള്ള കൊടിമരങ്ങൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, ഉദാഹരണം ഇന്ത്യയിലും അമേരിക്ക, ദുബായ്, ഷാർജ എന്നിവിടങ്ങളിൽ പരിചയപ്പെടുത്താൻ സാധിച്ചതിനാണ് ഞങ്ങൾക്ക് ഈ Brand of the Year award ലഭിച്ചത്.
അവാർഡുകൾ കഴിഞ്ഞ ദിവസം കൽക്കട്ടയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇവർ ഏറ്റുവാങ്ങി. MEDIA TIME, Aloor.